പാകിസ്ഥാനെ തീർത്ത് താലിബാന്റെ ആക്രമണം. ഇന്ത്യ നൽകിയ ആയുധങ്ങൾ പാകിസ്ഥാന്റെ നെഞ്ചിലിട്ട് പൊട്ടിക്കുകയാണ് താലിബാൻ സേന. കഴിഞ്ഞ ദിവസം അൻപത്തിയഞ്ച് പാക് സൈനികരെയാണ് താലിബാൻ വധിച്ചത്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പാകിസ്ഥാനെതിരെ അതിരൂക്ഷമായ ആക്രമണം. മുപ്പത്തിമൂന്ന് പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ താലിബാൻ സേന പിടിച്ചടക്കി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തിയോടിച്ച് താലിബാൻ സേനയുടെ മുന്നേറ്റം. ഒരു ഭാഗത്ത് താലിബാന്റെ ആക്രമണം, മറ്റൊരു ഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം, വേറൊരു ഭാഗത്ത് പാക് അധീന കാശ്മീരിൽ അവർ ജനങ്ങൾ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ. ഷഹബാസ് ഷെരീഫ് എന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഭയന്ന് വിറയ്ക്കുകയാണ്. ഇരു കൈയും കൂപ്പി അമേരിക്കയോടും സൗദിയോടും തുർക്കിയോടുമൊക്കെ സഹായം ചോദിക്കുകയാണ്. ഈ പോക്ക് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യം അധിക നാൾ ഉണ്ടാകില്ല. താലിബാൻ ഞങ്ങൾ ഞങ്ങളെ തീർക്കും. ഇന്ത്യ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഇന്ത്യയുടെ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനെ തീർക്കാൻ ഒരുങ്ങുകയാണ് താലിബാൻ. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് നിലവിളിച്ച് കൈകൂപ്പുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്.